ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് രണ്ടാം തവണയും തോറ്റ് നാണം കെട്ടിരിക്കുകയാണ്. പതിനെട്ട് റൺസിനാണ് കെ കെ ആർ മുംബൈയെ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ ഏഴ് വിക്കറ്റിന് നൂറ്റി അൻപത്തിയേഴ് റൺസെടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ മുംബൈക്ക് എട്ട് വിക്കറ്റിന് നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസാണ് നേടാൻ സാധിച്ചത്. മുംബൈയുടെ തോൽവിയിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്നത് സ്റ്റാർ ഓപ്പണറും മുൻ നായകനുമായ രോഹിത് ശർമ്മയാണ്. നൂറ്റി അമ്പത്തിയെട്ട് റൺസ് പിന്തുടർന്നെത്തിയ മുംബൈക്കായി ഇരുപത്തിനാല് പന്തിൽ പത്തൊമ്പത് റൺസാണ് രോഹിത് നേടിയത്. ഓപ്പണറായി ഇറങ്ങി രോഹിത് നടത്തിയ മെല്ലെപ്പോക്ക് ബാറ്റിംഗാണ് മുംബൈയുടെ തോൽവിയിൽ നിർണായകമായത്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയ്ക്കെതിരെ വിമർശനം ശക്തമാണ്. ഇപ്പോഴിതാ രോഹിത്തിനെ മുംബൈ ഒഴിവാക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണറായ വീരേന്ദർ സേവാങ്. അതിൻ്റെ കാരണവും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു സിനിമയിൽ ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ എന്നിവരെ ഒന്നിച്ച് അഭിനയിപ്പിച്ചാലും സിനിമ ഹിറ്റാകണമെന്നില്ല. മികച്ച പ്രകടനം നടത്തേണ്ടതായിട്ടുണ്ട്. തിരക്കഥയ്ക്ക് കാമ്പുണ്ടായിരിക്കണം. പേരിലല്ല കാര്യം, പ്രകടനത്തിലാണ്. രോഹിത് ശർമ്മ ഒരു സെഞ്ചുറിയാണ് നേടിയത്. ഈ മത്സരം തോൽക്കുകയും ചെയ്തു. പിന്നീടുള്ള മത്സരങ്ങളെല്ലാം അവൻ്റെ പ്രകടനം എങ്ങനെയുണ്ടായിരുന്നു? ഇഷാൻ കിഷൻ പവർ പ്ലേ പിന്നിട്ടത് അപൂർവമായിട്ടാണെന്നും സേവാങ് പറഞ്ഞു. രോഹിത് ശർമ്മ മികച്ച റെക്കോർഡുള്ള സൂപ്പർ താരമാണ്. മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് തവണ I P L കിരീടം ചൂടിച്ച നായകനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും മികച്ച റെക്കോർഡ് രോഹിത്തിനുണ്ട്. എന്നാൽ രോഹിത്തിന്റെ I P എല്ലിലെ ബാറ്റിംഗ് പ്രകടനങ്ങൾ മോശമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സീസണുകളിലും രോഹിത് തീർത്തും നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗാണ് കാഴ്ചവെച്ചിരുന്നത്. ഈ സീസണിൽ രോഹിത് വമ്പൻ പ്രകടനം നടത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. മുംബൈയുടെ നായകസ്ഥാനം ഒഴിഞ്ഞതിനാൽ സമ്മർദ്ദമില്ലാതെ രോഹിത് കളിക്കുമെന്നാണ് കരുതപ്പെടുന്നതെങ്കിലും സംഭവിച്ചത് തിരിച്ചായിരുന്നു. ഹാർദിക്കിനെ നായകനാക്കിയത് രോഹിത്തിനെ മാനസികമായി ബാധിച്ചു. ഇതോടെ താരത്തിന്റെ പ്രകടനം മോശമാവുകയാണ് ചെയ്തത്. ഈ സീസണിൽ തൊട്ടതെല്ലാം രോഹിത്തിന് പിഴച്ചു. ഈ സീസണോടെ രോഹിത് മുംബൈ ഇന്ത്യൻസ് വിടാനുള്ള സാധ്യതയാണ് ഉയർന്നിരിക്കുന്നത്. മുംബൈയുടെ അവസാന മത്സരത്തിൽ രോഹിത് കളിച്ചേക്കില്ല. ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി രോഹിത് വിശ്രമത്തിൽ പോകുമെന്നാണ് വിവരം. ഈ സീസണോടെ രോഹിത് മുംബൈ വിട്ടാൽ മറ്റേത് ടീമിലേക്ക് പോകുമെന്നതാണ് കണ്ടറിയേണ്ടത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് രോഹിത് പോകുമെന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ ഇതിന് സാധ്യത കുറവാണെന്ന് പറയാം. നിലവിൽ രോഹിത്തിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ ആരും രോഹിത്തിനെ ടീമിലേക്കെടുക്കാൻ തയ്യാറാകില്ല. രോഹിത് സീനിയർ താരമായതിനാൽ ടീമിലെടുക്കണമെങ്കിൽ കുറഞ്ഞത് പത്ത് കോടിയെങ്കിലും നൽകേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള രോഹിത്തിന്റെ പ്രകടനം നോക്കുമ്പോൾ ഇത്രയും ഉയർന്ന പ്രതിഫലത്തിൽ ടീമിലെടുക്കുന്നത് നഷ്ടക്കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ രോഹിത് അടുത്ത സീസണിൽ തഴയപ്പെടാനും അത്ഭുതമില്ല. മുംബൈ ഇന്ത്യൻസിനൊപ്പം ഇനിയും സീസൺ രോഹിത് ഉണ്ടാകില്ലെന്ന് എന്തായാലും ഉറപ്പിച്ചു പറയാം. അടുത്ത സീസണിൽ മുംബൈ ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് പ്രതീക്ഷിക്കാം. ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കി തുടരുന്നതോടെ ചില സുപ്രധാന മാറ്റങ്ങളോടെ പഴയ കരുത്തിലേക്ക് മുംബൈ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. സൂര്യകുമാർ യാദവ് മുംബൈ വിടാനും സാധ്യതയുണ്ടെന്നതാണ് വിവരം. എന്തായാലും മെഗാലേലത്തിൽ വലിയ അഴിച്ചുപണിയോടെ അടുത്ത സീസണിൽ മുംബൈ തകർപ്പൻ തിരിച്ചുവരവ് നടത്താൻ സാധ്യതകളുമേറെയാണ്.